മഞ്ഞ് മൂടി കിടക്കുന്ന മൂന്നാറിൽ നിന്നും നേരെ Marayoor വഴി കാന്തല്ലൂരിലേക്കുള്ള റൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. മഞ്ഞ് മൂടിയിട്ട് ഒന്നും കാണാത്ത അവസ്ഥ. Kanthalloor ചെന്നിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. മൂന്നാറിൽ നിന്നും Marayoor വഴി കാന്തല്ലൂരിലേക്ക് പോകുന്നു. മറയൂറാണ് സ്റ്റേ ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെയാണ് കാന്തല്ലൂരിലേക്കുള്ള യാത്ര തുടരുന്നത്. എന്നാ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് ഇരവികുളം നാഷണൽ പാർക്കിൽ വെച്ചായിരുന്നു. അവരുടെ ബസ്സിൽ നേരെ തിരികെ വന്ന് ബൈക്ക് എടുത്ത് kanthallooor marayoor റൂട്ടിലേക്ക് വെച്ച് പിടിച്ചു. പക്ഷെ അപ്പോഴേക്കും കോട ഇങ്ങനെ അരിച്ച് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ ദൂരം മുന്നോട്ട് പോയപ്പോഴത്തേക്കിനും തൊട്ട് മുന്നിലുള്ളത് പോലും കാണാൻ സാധിക്കാത്ത നിലയ്ക്ക് കോട വലയം ചെയ്തിരുന്നു. മഞ്ഞിങ്ങനെ മൂടി കെട്ടിയിരുന്നു. അതിമനോഹരമാണ് ആ കാഴ്ച. പ്രത്യേകിച്ച് ഈ കോടയൊക്കെ ഉള്ളപ്പോൾ നല്ല തണുപ്പത്ത് ആ മഞ്ഞത്ത് ഇങ്ങനെ ബൈക്ക് ഓടിച്ചിട്ട് പോകാൻ വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു. പക്ഷെ ആ വൈബ് അധികം നേരം നീണ്ടു നിന്നില്ല. കുറച്ചു ദൂരം അങ്ങോട്ട് പോയപ്പോഴത്തേക്കിന് നല്ല കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ജാക്കറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ആകെ ഉണ്ടായിരുന്ന ഒരു ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ടീഷർട്ട് ബാഗ് തുറന്ന് എടുത്തിട്ടിട്ട് പിന്നീടുള്ള യാത്ര ആ ടീഷർട്ട് ഇട്ടുകൊണ്ടായിരുന്നു. കാരണം അതിശക്തമായ തണുപ്പും മഞ്ഞുമാണ്. ആദ്യമായിട്ടാണ് ഈ മഞ്ഞത്ത് കോടയിൽ ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ഞൊരു രക്ഷയില്ലാത്ത മഞ്ഞായിരുന്നു. കിടുകിടാന്ന് വിറക്കിയായിരുന്നു. മൂന്നാറിൽ നിന്നും മറയൂരിലേക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണ്. ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തേണ്ടതാണ്. പക്ഷേ ഈ മൂടൽ മഞ്ഞും തൈ നല്ല കട്ട ട്രാഫിക്കും കാരണം ക്രിസ്മസിന്റെ നല്ല തിരക്കുണ്ടായിരുന്നു അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ. മൂന്നാറിലും അതേപോലെ തന്നെ കാന്തല്ലൂരും മറയൂരും ഒക്കെ തന്നെ ഈ തിരക്ക് നമുക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ റൂമൊക്കെ കിട്ടാൻ നന്നേ ബുദ്ധിമുട്ടി. പക്ഷേ ഈ യാത്രയിൽ ഉള്ളൊരു വൈബ് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എല്ലാവരും ആ സമയത്ത് ആ റൂട്ടിലുണ്ടായിരുന്ന സകല ആളുകളും ആ രൂപത്തിൽ ആ വൈബ് എൻജോയ് ചെയ്ത് പോകുന്ന യാത്ര ചെയ്യുന്ന ആളുകൾ തന്നെയായിരുന്നു. പക്ഷേ റോഡ് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം പോകേണ്ടത്. പല ഘട്ടത്തിലും തൊട്ട് മുന്നിലുള്ളത് എന്താന്ന് പോലും നമുക്ക് കാണാൻ സാധിക്കാത്ത നിലയ്ക്ക് കോടയായിരുന്നു. ദാ ഈ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. ഞങ്ങൾ മറയൂരെത്തിയപ്പോഴത്തേക്കിന് നന്നായിട്ട് ഇരുട്ടിയിരുന്നു. ഒന്നും കാണാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. രാത്രി ഞങ്ങൾ ഇതാ ഇവിടെ സ്റ്റേ ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ചത് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു. അങ്ങനെ രാവിലെ രാവിലെ എന്ന് പറയുമ്പോൾ അത് രാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. നേരെ കാന്തല്ലൂരിലേക്കാണ് ഇനിയുള്ള യാത്ര. മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പതിനാല് കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ്. പോകുന്ന വഴിക്കൊക്കെ തന്നെ നമുക്ക് ചെറിയ കരിമ്പിത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. മറയൂരെന്ന് കേൾക്കുമ്പോഴേ നമ്മളെ മനസ്സിലേക്ക് എത്തുക ശർക്കരയാണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ ഇഷ്ടം മാതിരി കരിമ്പിത്തോട്ടങ്ങളാണ് ഉള്ളത്. ഇതാ കുറെ ദൂരെ ഓടി എത്തിക്കഴിയുമ്പോൾ നമുക്ക് കാന്തല്ലൂരിന്റെ welcome board കാണാൻ സാധിക്കും. ആ welcome board നിൽക്കുന്ന സ്ഥലം ഒരു പാലമാണ്. പാലത്തിന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് മനോഹരമായിട്ട് ഒഴുകുന്ന ഒരു പുഴ നമുക്ക് കാണാൻ സാധിക്കും.
അത് രാവിലെ പുറപ്പെട്ടതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലാതെ നന്നായിട്ട് ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിച്ചു. രാവിലത്തെ വ്യൂവിനൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് കുറച്ചു നേരം കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. ഇതാ കാന്തല്ലൂരിൽ നിന്ന് നമ്മൾ ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ കുറച്ചൊരു ദൂരം ഒരു പത്ത് ഇരുപത് മീറ്റർ മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് വേണം നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. അപ്പൊ ഈ വെള്ളച്ചാട്ടവും കണ്ടിട്ട് നമുക്ക് അതുവഴി വേണമെങ്കിൽ kanthalloor ഡയറക്റ്റ് പോവാം. അതല്ല എങ്കിൽ ഇതേ വെള്ളച്ചാട്ടം നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ഷോർട്ട് കട്ട് വഴിയും ഈ വെള്ളച്ചാട്ടത്തിൽ എത്താൻ സാധിക്കും. ഒന്നും പറയണ്ട, പോകുന്ന വഴിക്കുള്ളൊരു മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ കാന്തല്ലൂരിലെ ആദ്യത്തെ വെള്ളച്ചാട്ടം സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല മനോഹരമായ രീതിയിലാണ് ആ വെള്ളം ഇങ്ങനെ താഴേക്ക് പതിക്കുന്നത്. സാധാരണ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ തന്നെ കുത്തനെ ഇങ്ങനെ ഒന്നായിട്ടൊഴുകുന്ന വെള്ളച്ചാട്ടമാണ് നമ്മൾ കാണുന്നതെങ്കിൽ ദാ ഇവിടെ വളരെ തരിതരിയായി നേർത്ത രൂപത്തിൽ വെള്ളം ഇങ്ങനെ ഷവറിന്ന് വീഴുന്ന പോലെ വെള്ളച്ചാട്ടമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ താഴെ വളരെ സേഫായിട്ട് നമുക്ക് ഇറങ്ങി നിന്നിങ്ങനെ കുളിക്കാൻ സാധിക്കും. രാവിലെ ആയതുകൊണ്ട് തന്നെയാണ് തിരക്കൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഇവിടം കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടിയൊക്കെ ഇവിടെ എത്തിയിരുന്നു. അപ്പോഴേക്കും അധികം തിരക്കൊന്നുമില്ലായിരുന്നു. നമുക്ക് വളരെ സ്വൈര്യമായിട്ട് നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചിരുന്നു. നല്ല തണുപ്പായതുകൊണ്ട് കുളിക്കാനൊന്നും നിന്നില്ല. അവിടുത്തെ ഭംഗിയും കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ നിൽക്കുന്ന റോഡിനടിയിലൂടെ ആ വെള്ളച്ചാട്ടം വീണ്ടും താഴേക്ക് ഒഴുകുന്ന കാഴ്ച നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് കാണാൻ സാധിക്കും. നല്ല ഭംഗിയിൽ ആ വെള്ളം ഇങ്ങനെ താഴേക്ക് പതിക്കുന്നു. അതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പും വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് രാവിലത്തെ ആ മൂടൽ മഞ്ഞിലൂടെ അതിങ്ങനെ കാണുമ്പം ഒന്നും പറയാനില്ല, അടിപൊളി കാഴ്ചയാണ് അവിടുത്തേത്. അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കാന്തല്ലൂരിന്റെ ഗ്രാമങ്ങൾ ലക്ഷ്യമാക്കിയുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ kanthalloor ടൗണിലാണ് നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നത് എങ്കിൽ അവിടെ നിന്ന് നമുക്ക് വീണ്ടും kanthalloor പോകണമെങ്കിൽ, കാന്തല്ലൂരിന്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോകണമെങ്കിൽ ദാ ഈ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് കുറേ ഹെയർ പിന്നുകളൊക്കെ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ആ കാന്തല്ലൂരിന്റെ ഹിൽ സ്റ്റേഷനിലേക്ക് പോകാൻ സാധിക്കും. ഹെയർ പിന്നുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായ ഹെയർ പിന്നുകളാണ്. ഓരോ വളവ് കയറുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ അനുഭവമാണ് നമുക്ക് ലഭിക്കുക.
അങ്ങനെ കുറച്ച് ഹെയർ പിന്നുകൾ കയറി കഴിയുമ്പോൾ നമുക്കൊരു സ്പോട്ട് എത്തും. മുനിയറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്. അങ്ങനെ വ്യൂ പോയിന്റ് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അതിന് കുറച്ച് താഴെയായിട്ട് ചെറിയൊരു ചായക്കട കണ്ടു. രാവിലെ ഇറങ്ങിയതുകൊണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയൊരു ചായയും ഒരു മുറുക്കും വാങ്ങി അവിടെ നിന്ന് കഴിച്ചിട്ടാണ് ഞങ്ങൾ ആ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോയത്. ഞങ്ങളവിടെ ബൈക്ക് വെച്ച് മെല്ലെ മുകളിലേക്ക് കടന്നു. അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയിട്ടില്ല, എക്കെ ഷോപ്പൊക്കെ അടച്ചിട്ടേക്കാണ്. പത്ത് രൂപ എൻട്രി ഫീ ഉണ്ട്. ഞങ്ങൾ ചെന്ന സമയം അത് രാവിലെ ആയതുകൊണ്ട് അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാലും ഞങ്ങൾ മെല്ലെ അകത്തേക്ക് കയറാൻ തന്നെ തീരുമാനിച്ചു. മുകളിലേക്ക് നടന്നു കയറി. ശരിക്കും ഇതിന് ആനക്കൊട്ടപ്പാറ പാർക്ക് എന്നാണ് പേരെങ്കിലും മുനിയറ എന്നാണ് അറിയപ്പെടുന്നത്. അതിനുള്ള കാരണം നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും മുനിയറകൾ പോലെ, എന്ന് പറഞ്ഞാൽ അറകൾ പോലെ കല്ലുകൾ വെച്ച് കരിങ്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ അറകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പണ്ട് കാലങ്ങളിൽ, ഈ പണ്ട് കാലങ്ങളിൽ എന്ന് പറയുമ്പോൾ ശരിക്കും മൂവായിരത്തിനും പതിനാലായിരം ബി സിക്കും ഇടയിലായിട്ടാണ് ഇത് നിർമ്മിച്ചത് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും എന്തിനാണ് എന്നുള്ളതിന് കൃത്യമായ രേഖകളില്ല എങ്കിലും രണ്ട് നിഗമനങ്ങളാണ് ശരിക്കും പറയപ്പെടുന്നത്. ഒന്ന്, ശവകുടീരങ്ങളായി ഇത് കണക്കാക്കപ്പെടുന്നു. രണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് മാമലക്കണ്ടം വീഡിയോയിൽ കണ്ട മുനിയറയുടെ കാര്യം പറയുന്നത് പോലെ തന്നെ പ്രാചീന മനുഷ്യർ അവർ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഏത് തന്നെയാണെങ്കിലും അതിമനോഹരമായ വ്യൂവും കാഴ്ചയാണ് ആ ഭാഗത്ത്. അവിടെ നിന്ന് നമ്മൾ ഈ പാർക്കിനുള്ളിലേക്ക് വരുമ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട മുനിയറ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോഴും നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ തന്നെ ഇങ്ങനെ കൃത്യമായ രീതിയിൽ വലിയൊരു കല്ലുകൊണ്ട് അടക്കപ്പെട്ട രീതിയിലാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരാൾക്ക് സുഖമായിട്ട് കിടക്കത്തക്ക രീതിയിലാണ് അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും ഈ പ്രാചീന മനുഷ്യർ ഒരു ഉപകരണത്തിന്റെ സഹായമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഇത് എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. അങ്ങനെ മുനിയറയൊക്കെ കണ്ട് തിരിച്ച് ഇറങ്ങി വരുമ്പോഴത്തേക്കിന് അവിടുത്തെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയിരുന്നു. ഞങ്ങൾ പൈസ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. മുന്നോട്ട് പോകുന്തോറും അതിമനോഹരമായ കാഴ്ചയാണ്. മഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന, മൂടി നിൽക്കുന്ന കാന്തല്ലൂരിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതാ ഇതൊരു കൃഷിത്തോട്ടമാണ്. അതിങ്ങനെ മഞ്ഞ് പുതച്ച് നിൽക്കുകയാണ്. ഒന്നും പറയാനില്ല, അതിമനോഹരമായ കാഴ്ചയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. എങ്ങ് നോക്കിയാലും മഞ്ഞ് മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം.
അങ്ങനെ കുറച്ചു ദൂരം പോയപ്പോഴാണ് ഇതാ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. മനോഹരമായ കാഴ്ച. വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ താഴേക്ക് പോകുന്നു. അതങ്ങനെ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ വളരെ വലിയൊരു വെള്ളച്ചാട്ടമായിട്ട് താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമാണ് അവിടുത്തെ ലാൻഡ്സ്കേപ്പും ഭംഗിയും. പ്രത്യേകിച്ച് ഈ മൂടൽ മഞ്ഞിങ്ങനെ മൂടി നിൽക്കുന്ന അതിരാവിലെയുള്ള ഈ ഒരു വ്യൂ ഒന്നും പറയാനില്ല. ദാ ഇവിടെ നിന്നാണ് ആ വെള്ളം താഴേക്ക് പതിക്കുന്നത്. നല്ല ആഴത്തിലാണ് താഴേക്ക് പോകുന്നത്. സേഫ്റ്റി സംഗതിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അധികം അങ്ങോട്ടേക്ക് പോകാൻ നിന്നില്ല. ആ, നല്ല വ്യൂവും നല്ല കാഴ്ചയുമായിരുന്നു അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോകുന്ന വഴിക്കൊക്കെ തന്നെ നമുക്ക് ഇതാ ഇതുപോലെ ധാരാളം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും. മനോഹരമായ കാഴ്ചകളാണ് അവ നമുക്ക് സമ്മാനിക്കുക. ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് യാത്ര തുടർന്നു. കാന്തല്ലൂരിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ദാ ഇത് കണ്ടു, എന്ത് രസമാണെന്ന് നോക്കേ. മനോഹരമായ കാഴ്ചയാണ്. ആ മഞ്ഞിങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ഒരു പുൽമേടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ മഞ്ഞില്ലായിരുന്നുവെങ്കിൽ അതിമനോഹരമായിരിക്കും ഈ കാന്തല്ലൂരിന്റെ ഇത്തരം ഭാഗങ്ങളിലെ വ്യൂ. മഞ്ഞുള്ളപ്പോൾ ഒരു ഭംഗിയും മഞ്ഞില്ലാത്തപ്പോൾ മറ്റൊരു മ- ഭംഗിയുമാണല്ലോ ഹിൽ സ്റ്റേഷനുകളിലെ പ്രത്യേകത. ഏതായാലും ഞങ്ങൾ അടുത്ത വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഭ്രമരം എന്ന് പറയുന്ന മനോഹരമായ വ്യൂ പോയിന്റിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഏതാണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ ജീപ്പ് മാത്രം പോകുന്ന വഴിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ബൈക്ക് ബുള്ളറ്റ് ഞങ്ങളവിടെ സൈഡാക്കി. രാവിലെ ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകുന്നത് റിസ്ക്കിയാണ്, സ്ലിപ്പറി ആവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ബൈക്ക് ഞങ്ങൾ സൈഡാക്കിയിട്ട് ഒരു രണ്ട് കിലോമീറ്റർ നടക്കാൻ തീരുമാനിച്ചത്. അപ്പോഴേക്കും രാവിലത്തെ ട്രിപ്പുമായി ജീപ്പുകൾ ആ, യഥേഷ്ടം വന്നു തുടങ്ങിയിരുന്നു. ധാരാളം സഞ്ചാരികളുമായി ഒട്ടനവധി ജീപ്പുകളാണ് ഞങ്ങളെ പാസ് ചെയ്ത് അതേസമയം മുന്നോട്ടേക്ക് പോയത്. ഞങ്ങൾ നടന്നവിടെ എത്തുമ്പോഴേക്ക് ജീപ്പിലെത്തിയ സഞ്ചാരികൾ അവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ തിരക്ക് ഞങ്ങൾക്ക് അവിടെ അനുഭവപ്പെട്ടു. അതാ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഈ പുല്ലെന്ന് പറയുന്നത് നമ്മൾ തൈലമുണ്ടാക്കുന്ന നല്ല സുഗന്ധമുള്ള ലെമണിന്റെ ഫ്ലേവറുള്ള പുല്ലാണ്. അപ്പോൾ ആ പുല്ല് വെച്ചിട്ട് തൈലമുണ്ടാക്കുന്ന ആ, രീതിയൊക്കെ വിവരിക്കുന്ന ചെറിയൊരു ആദിവാസി കുടിലിന്റെ മാതൃക ഈ വ്യൂ പോയിന്റിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിന്ന് നമുക്ക് നല്ല നാടൻ തേൻ, അവർ തന്നെ ഡയറക്റ്റ് വനത്തിൽ നിന്നും ശേഖരിക്കുന്ന തേനൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കും. ദാ ഇതാണ് ആ ഒരു സ്ഥലം. ദാ ഇത് വലത്തെ സൈഡിൽ കാണുന്നത് ചെറിയൊരു കൃഷിത്തോട്ടമാണ്, പൂന്തോട്ടം എന്നൊക്കെ പറയാം. ചോളമാണ് അവിടെ ഏ, കൃഷി ചെയ്തിരിക്കുന്നത്.
ആ കയറി വന്നേരെ.
ആ, ഇതെന്ത് കിഴങ്ങാ?
ഏ കൂർക്ക
ഇത് കിഴങ്ങെന്താ? ആ, കൂർക്കല്ലേ?
വീഡിയോ എടുക്കാണോ?
ആ, വീഡിയോ എടുക്കുക. ഇതെന്താ സംഭവം?
ഏത് ഇത്? Passion fruit, passion fruit,
ഏ ആ, പാഷൻ ഫ്രൂട്ട് അല്ലേ? നെല്ലിക്ക അല്ലേ?
passion fruit, നെല്ലിക്ക ഉണ്ട്, ജിഞ്ചർ, ഇഞ്ചി, തേന്.
ആ, ഇഞ്ചി. ആ,
ഇതിലാണ് ഞങ്ങൾ പുൽത്തൈലം ഉണ്ടാക്കുന്നത്.
തൈലം ഉണ്ടാക്കുന്നല്ലേ?
തൈലം ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഗ്രാസാ അതല്ലേ? ആ പുൽത്തൈലം ഉണ്ടാക്കുന്ന ഗ്രാസാ അതല്ലേ?
ആ ഇത് കണ്ടോ? ആ അതെ അതെ.
ആ
ഈ ഹോളത്തിൽ തീ കത്തിക്കോ.
ആ
ഇവിടെ തീ കത്തിച്ചിട്ട് എന്നിട്ട് ഇവിടെ വെള്ളം ഒഴിക്കും. അതെ, ഇവിടെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കും വെള്ളത്തിനെ.
ആ ആ ആ പുല്ല് വാരിയിടും.
എന്നിട്ട് പിന്നെ അതിന് ശേഷം പുല്ലിടും ഫുള്ളായി ഫുള്ളായിട്ട്.
ആ,
എന്നിട്ട് എന്നിട്ട് ഇവിടെ നീരാവിയായിട്ട് താഴെ പോകും. വാ കാണിച്ചു തരാം.
അത് ശരി.
ഇവിടെ ലാസ്റ്റ് ഇവിടെ വന്ന് ചേരും. ദേ വെള്ളം, ആ ആ വെള്ളം താഴെയും തൈര് മുകളിൽ നിൽക്കും.
ആ ആ തൈലം അവിടെയാണ് വീഴുന്നല്ലേ?
എന്നിട്ട് ഈ സാധനം വെച്ച് ഞങ്ങൾ തൈര് മാത്രം കോരിയെടുക്കും.
ആ ആ കോരിയെടുക്കും.
ആ രണ്ടര മണിക്കൂർ വർക്ക് ചെയ്യണം, എന്നാലേ ഇരുന്നൂറ് മില്ലി കിട്ടുള്ളൂ
ആ, വർക്ക് ചെയ്യണം. ആ, ഇരുന്നൂറ് മില്ലി രണ്ടര മണിക്കൂർ ചെയ്യുമ്പോഴാണ് ഇരുന്നൂറ് മില്ലി കിട്ടുന്നത്.
കിട്ടുള്ളൂ.
പുൽത്തൈലം, പുൽത്തൈലം നമ്മളാ പിച്ച് മണപ്പിച്ചില്ലേടാ, ആ പുല്ലിൻ്റെ തൈലമാണത്.
ഈ കാണുന്നില്ലേ, ഈ കാണുന്നില്ലേ പുല്ല? ആ പുല്ല
ആ ആ പുല്ല്, അതെ അതെ. ആ ആ അത് വെച്ചിട്ടാണ് പുൽത്തൈലം ഉണ്ടാക്കുന്നത് അല്ലേ?
അത് വെച്ചിട്ടാണ്
ആ, അതായത് രണ്ടര മണിക്കൂർ തിളപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ തൈലം കിട്ടുന്നത്. ഇരുന്നൂറ്റി അമ്പത് മില്ലി തൈലം കിട്ടുന്നത്.
കിട്ടുന്ന. ആ പിന്നെ മഴ സമയത്താണെങ്കിൽ തൈല അത്രയും കൂടെ കിട്ടൂല, കുറയും.
കിട്ടൂല. ആ ആ, അത് ശരി. ഇത് ഇത് കരിമ്പാണോ അതോ ചോളവാ? ഈ ചോളമല്ലേ ഇത്? ആ.
അങ്ങനെ ആ ചേട്ടൻ നമുക്ക് ഈ പുൽത്തൈലം ഉണ്ടാക്കുന്നതൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു. അതിനു ചുറ്റും അതിമനോഹരമായ കാഴ്ചയാണ്. ഈ മഞ്ഞിങ്ങനെ വീണ് നിൽക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുപക്ഷെ മഞ്ഞില്ലാത്തപ്പോൾ ഇതിൽ ഭംഗി ഉണ്ടാവാം. ഏതായാലും കുറേ നേരം ഞങ്ങൾ അവിടെ അതൊക്കെ കണ്ട് നിന്നതിന് ശേഷം മെല്ലെ പുറത്തേക്ക് പോയി. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ട് കുപ്പി തേൻ അവിടെ നിന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിച്ച് നോക്കി. നല്ല ഒറിജിനൽ തേൻ തന്നെയായിരുന്നു. ഞാൻ ആദ്യം കരുതി ചിലപ്പോൾ എന്തെങ്കിലും മിക്സ് ചെയ്ത് വെച്ചിരിക്കും എന്നാണ്. പക്ഷെ നല്ല ഒറിജിനൽ തേനാണ്. അറുന്നൂറ്റി അൻപത് രൂപയാണെന്ന് തോന്നുന്നു ഒരു ലിറ്ററിന് വാങ്ങിയത്. ഏതായാലും നല്ല തേനായിരുന്നു അത്. രാവിലെയുള്ള ഈ വ്യൂ പോയിന്റിന്റെ ആംബിയൻസ് അതിമനോഹരം തന്നെയായിരുന്നു. ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അതായത് കണ്ടോ, പുല്ലുകൊണ്ട് മേഞ്ഞ ഒരു റെസ്റ്റിംഗ് ഏരിയയൊക്കെ. ഞങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ രാവിലെ തിരക്കില്ലാത്ത സമയത്ത് എത്തിപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന് ഒരുപാട് ജീപ്പുകളിലായി ധാരാളം ആളുകൾ അപ്പോഴേക്ക് എത്തിയിരുന്നു.
ജീപ്പിട്ടകത്തോട്ട് കയറി.
ഒക്കെ കൂടി ബഹളമൊക്കെ ആയിട്ട്. എന്നാലും ആ ആംബിയൻസ് ഒന്നും പറയാനില്ല. അതായത് ഒരു ട്രീ ഹൗസാണ്, വളരെ ഭംഗിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ട്രീ ഹൗസ്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ മുകളിൽ കയറാൻ സാധിച്ചില്ല, അത്രത്തോളം തിരക്കായിരുന്നു. ഒരു ടൈമിൽ ഏഴ് പേർക്ക് മാത്രമേ അതിൻ്റെ മുകളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നീണ്ട ക്യൂ തന്നെ പിന്നീട് അവിടെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ആ നടന്നതായി വ്യൂ പോയിന്റിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ നടന്നു. താഴേക്ക് ഒരു കൊക്ക എന്ന് പറഞ്ഞാൽ ഒരു വളരെ താഴ്ചയുള്ളൊരു സ്ഥലമാണ്. തൊട്ട് മുന്നിലുള്ളതൊന്നും കാണാൻ സാധിക്കാത്ത നിലയ്ക്ക് മഞ്ഞിങ്ങനെ മൂടിക്കൊണ്ടേയിരുന്നു.
ശരിക്കും ഈ വ്യൂ പോയിന്റിന്റെ മഞ്ഞുള്ളപ്പോഴുള്ളൊരു മാസ്മരിക വ്യൂ ആണ് നമ്മൾ കാണുന്നത്. മൂടൽ മഞ്ഞിങ്ങനെ കെട്ടി നിൽക്കുന്ന മനോഹരമായ കാഴ്ച. മഞ്ഞ് പെയ്യുന്ന kanthalloor എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും മനോഹരമായിരുന്നു ആ വ്യൂ. ഒരു പക്ഷേ മഞ്ഞില്ലായിരുന്നുവെങ്കിൽ മറ്റ് ഒരു മനോഹരമായ കാഴ്ച, മറ്റൊരു മനോഹരമായ വ്യൂ നമുക്ക് ഈ വ്യൂ പോയിന്റിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഏതായാലും ദാ ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏഹ് ഇവിടെ നിന്ന് ഞങ്ങൾ തിരികെ കാന്തല്ലൂരിന്റെ ഗ്രാമങ്ങളൊക്കെ കണ്ട് ഗ്യാപ്പ് റോഡ് വഴി കൊല്ലത്തേക്ക് മടങ്ങുന്ന മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അപ്പോൾ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്താൽ ഏഹ് നിങ്ങൾക്ക് മനോഹരമായ ഇത്തരം ട്രാവൽ വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Thank you.